ഹലോ കൂട്ടുകാരെ, നമ്മുടെ തക്കാളി കുട്ടന്മാരെ തക്കാളി കുഞ്ഞന്മാരൊക്കെ അങ്ങനെ ആയി വരുന്നുണ്ട്. തക്കാളി, ചീര ആദ്യം ഒരു സെക്ഷൻ ഇട്ടതൊക്കെ അങ്ങ് പോയി. അപ്പോൾ പുതിയത് പിടിച്ചു, കാ പിടിച്ച് വരുന്നു. പൂവ് എല്ലാവരും ഇതുപോലെ ഞാൻ ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചെടിച്ചട്ടിയിൽ വെച്ച് നമ്മുടെ പച്ചക്കറി കൃഷിനെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന തക്കാളിക്ക് യാതൊരു പരിചരണവും കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ കടകളിൽ നിന്ന് കിട്ടുന്ന തക്കാളി വാങ്ങുമ്പം പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ടാവില്ല, അതുകൂടി കൊണ്ട് ചട്ടിയിലിടും. അപ്പോൾ അന്ന് അതിൽ നിന്ന് മുളച്ച് വരും. അതൊരു സെക്ഷൻ തീർന്ന് വരുമ്പോഴത്തേക്കും അടുത്ത സെക്ഷൻ എല്ലാ ചട്ടികളിലേക്കും ഞാൻ പിടിപ്പിക്കും കേട്ടോ. എനിക്കൊരു അഞ്ചെട്ട് പത്ത് ചട്ടിയുണ്ട്, മാറി മാറി ഇട്ടേക്കും. അപ്പം ചീരയും തക്കാളി അതുപോലെ കോവലും പയറും ഒക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ട്.